Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടൊന്നും അല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നത് ഷോപ്പിലേക്ക് വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫ്രോക്ക് നൈറ്റി, നോർമൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ നമ്മളിന്ന് ഒരു ഷോപ്പിലേക്കാണ് നമുക്ക് ഓർഡർ വന്നിരിക്കുന്നത്. അത് സ്റ്റിച്ച് ചെയ്തും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് നമ്മളിന്നിവിടെ പറയാൻ പോണത്. കുറച്ച് ഗൗണുകളാണ്, കുറച്ച് ഗൗണുണ്ട്. ഡെൽറ്റ ക്രഷ് വരുന്ന മെറ്റീരിയലിൽ വരുന്ന കുറച്ച് ഗൗണും പിന്നെ കുറച്ച് പ്രേ ഡ്രസ്സും പിന്നെ കുറച്ച് ഫ്രോക്ക് നൈറ്റി, അങ്ങനെയാണ് നമ്മുടെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതെല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് ലോക്ക് ചെയ്ത് എടുക്കണം. ഇതാ നമസ്കാര കുപ്പായം നമ്മളിവിടെ ഇട്ട് ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെയെല്ലാം നമുക്കൊന്ന് ലോക്ക് ചെയ്തെടുക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതുപോലെ ബൾക്കായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നമ്മുടെ ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ഐറ്റംസും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾ പറയുന്ന മോഡലിൽ നമ്മൾ ചെയ്തു തരും. ഇതിപ്പം നമ്മൾ ഡെൽറ്റ ക്രഷിൻ്റെ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഗൗണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുന്നത് അഞ്ഞൂറ്റമ്പതിനാണ്. റീറ്റെയിലായിട്ട് വേണ്ടവർക്കും നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നതാണ്. നിങ്ങൾ പറയുന്ന അഡ്രസ്സിൽ നമ്മൾ എത്തിച്ചു തരുന്നതാണിത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന എല്ലാ പ്രോഡക്റ്റും നമ്മൾ അതിൻ്റെ പിക്കിടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളും എല്ലാം പറയാം. അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് അയക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കസ്റ്റമേഴ്സിനോടുള്ള വിശ്വാസക്കുറവ് കൊണ്ടൊന്നും അല്ല നമ്മൾ ഈ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ അയക്കുന്നെന്ന് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്കിതിനു മുമ്പ് ഒത്തിരി അബദ്ധം പറ്റിയിട്ടുണ്ട്. ഈ നമുക്കറിയാത്തവരാണല്ലോ ഈ വാങ്ങുന്നതൊക്കെ. അപ്പം അവർ പറയും സ്റ്റിച്ച് ചെയ്തോളാൻ പറയും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇന്ന അളവിലൊക്കെ സ്റ്റിച്ച് ചെയ്തോളാൻ പറയും. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പറയും ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നേരം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൽ നമ്മുടെ ആ പ്രോഡക്റ്റ് അവിടെ ഇരുന്ന് പോകും. ഇരുന്ന് പോകുമെന്ന് വെച്ചാൽ ഒരളവ് അവർ പറഞ്ഞ അളവിലായിരിക്കുമല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അവർ പറഞ്ഞ മോഡലിലായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം വേറെ ആരെങ്കിലും വരുമ്പോൾ അവർക്ക് വേറെ മോഡലായിരിക്കും ആവശ്യം, വേറെ അളവുമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് നമുക്കൊരു നഷ്ടമായി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുൻകൂട്ടി പേയ്മെൻറ്റ് വാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ ഞാൻ ഈ പറഞ്ഞോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും. നമ്മളിതാ ഇവിടെ ഗൗണും പ്രേ ഡ്രസ്സും എല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ് പിന്നെ ഓവർലോക്ക് ചെയ്തെടുക്കുകയാണ്. സൈഡെല്ലാം നമ്മളിതെല്ലാം ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെയൊക്കെ സൈഡും കാര്യങ്ങളും എല്ലാം ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കണം. ഇതെല്ലാം ഓവർലോക്ക് ചെയ്തെടുത്താൽ മാത്രമേ ഇതൊരു പക്ക ഫിനിഷിങ്ങിൽ റെഡിമെയ്ഡ് ലുക്കിൽ വരത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ പ്രോഡക്റ്റും നമ്മളിതുപോലെ ഓവർലോക്കൊക്കെ ചെയ്താണ് കൊടുക്കുന്നത്.
ഇത് ഗ്രീൻ കളറിൽ വരുന്ന ഒരു അടിപൊളി ഗൗണാണ്. നമ്മളിതിൻ്റെയൊക്കെ പിക്ക് നമ്മളിടാം. ഇത് നമുക്ക് മൂവാറ്റുപുഴ ഒരു ഷോപ്പിലേക്കാണ്. മാഷാ അല്ലാ, പിന്നെ നമുക്ക് ഒത്തിരി ഓർഡർ തന്നിട്ടുണ്ട്. അതൊരു വുമണാണ് നടത്തുന്നത്. മാഷാ അല്ലാ, ഇപ്പോൾ ഒത്തിരി സ്ത്രീകൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള ഓരോ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ഒത്തിരി പേര് ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മൾ ഫ്രോക്ക് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ആദ്യം കൊടുത്തിരിക്കുന്ന രണ്ടെണ്ണം നമ്മൾ മിസാമാച്ചായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതായത് ഒരെണ്ണം, പിന്നെ വന്നിരിക്കുന്നത് ഇത് യോക്ക് പാർട്ടിൽ പ്ലീറ്റ് വരുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നെക്കിൽ ഫ്രില്ല് കൊടുത്തിട്ട് അതായത് നെക്കിൽ സ്ക്വയർ നെക്കാക്കിക്കൊണ്ട് പുറത്തേക്ക് അടിച്ചു മറിച്ചിരിക്കുന്നതാണ്. അതായതും ഫ്രില്ലുകൾ വരുന്നതാണ് നെക്കിൽ. അതായത് ഇതുപോലെ വരും. അങ്ങനെ പല മോഡലുകളിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എന്ത് മോഡൽ പറഞ്ഞാലും അതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അവർക്ക് രണ്ട് മൂന്ന് മോഡലിലാണ് വേണ്ടത്, അതനുസരിച്ചാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. നെയ്റ്റിയുടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നെയ്റ്റിയൊക്കെ ഒന്ന് മടക്കി വെക്കാം. എല്ലാം കൂടി ഒരുമിച്ചാകുമ്പോഴത്തേക്കും പാടാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ വർക്കാണിത്. ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാണ് ഇത് തീർത്തെടുത്തത്. ഒത്തിരി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരൂല. അപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ ലാസ്റ്റ് ലോക്ക് ചെയ്തു. അതിനുശേഷം നമുക്കതൊക്കെ ഒന്ന് മടക്കി വെക്കണം. അടുത്തുള്ള ഷോപ്പായതുകൊണ്ട് പിന്നെ നമുക്ക് ചോദിക്കുന്നതിന് തലേദിവസമാണേലും കൊടുത്താൽ മതി. അവിടെ കൊണ്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇത് എല്ലാം നമുക്കൊന്ന് മടക്കി വയ്ക്കാം. ഇത് മിസമാച്ചായിട്ടുള്ള നെയ്റ്റിയാണ്. പിന്നെ റെഡും ബ്ലൂവും കൂടി വരുന്നതാണിത്. എന്നിട്ട് നമ്മൾ റെഡ് മെയിനായിട്ട് വന്നിട്ട്, അല്ല ബ്ലൂ മെയിനായിട്ട് വന്നിട്ട് റെഡ് റെഡ് ഫ്രില്ലും ഒക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ റെഡ് മെയിനായിട്ട് വന്നിട്ട് പിന്നെ ഫ്രില്ല് ബ്ലൂ കൊടുത്തത് കൊണ്ട് ഇതാ ഇത് വേറൊരു മെറ്റീരിയലാണ്. ഇത് സൈഡിലൊക്കെ വർക്ക് വരുന്നതാണ്. സെൻറ്റർ ഭാഗത്ത് വർക്കില്ലാത്ത രീതിയിൽ സൈഡിൽ വർക്ക് വരുന്ന രീതിയിലുള്ളതാണിത്. ഇതെല്ലാം നമുക്കൊന്ന് നീറ്റായിട്ടൊന്ന് മടക്കി വെക്കാം. നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യാൻ ഒരുപാട് പൈസയുടെ ഒന്നും ആവശ്യമില്ല. ചെറിയ മുതൽ മുടക്കിൽ തന്നെയാണെങ്കിലും നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ പത്തയ്യായിരം രൂപയുടെ പ്രോഡക്റ്റാണ് നമ്മുടെ അടുക്കൽ നിന്ന് എടുത്തിരിക്കുന്നത്. അത്രയും മതിയാവും നമുക്കൊരു പിന്നെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഒരുപാട് ക്യാഷിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിലിരുന്ന് നമുക്ക് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണിത്. നെയ്റ്റി ആയിട്ടാണേലും ഗൗണായിട്ടാണേലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് മേടിച്ചാൽ നമ്മൾ വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് വളരെ റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞോട്ട് നമ്പറിലെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്ന് പറഞ്ഞാൽ മതി. ആ മോഡൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ഇതിനു മുമ്പ് റീസെല്ലിംഗ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. റീസെല്ലിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പ്രോഡക്റ്റ് എടുത്തൊക്കെ റീസെല്ലിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കസ്റ്റമറിന് നേരിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർക്കൊരു ഷോപ്പ് തുടങ്ങണമെന്ന് ആഗ്രഹം തോന്നി, അങ്ങനെ അവർ തുടങ്ങുന്നതാണ് ഇപ്പോൾ ഇത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അത് റാഹത്തിലാക്കി കൊടുക്കട്ടെ.
നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ ഇരുന്ന് സമയം കളയുന്നതിൽ എന്തോരം നല്ലതാണ്. നമ്മൾ നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ഒരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കുകയാണ്. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ മൊബൈൽ റീചാർജ് ചെയ്യുകയോ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ വാങ്ങുകയോ എന്ത് വേണേലും ചെയ്യാമല്ലോ. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഞാൻ തുടങ്ങിയതായിരുന്നു ഇത്. ഞാൻ ചെറുത് ചെറുതായിട്ട് തുടങ്ങിയതായിരുന്നു. ചെറുത് ചെറുതായിട്ട് തുടങ്ങിയെന്ന് വെച്ചാൽ ആദ്യം ഞാൻ പുറത്ത് നെയ്റ്റി പീസ് വാങ്ങിച്ച് പിന്നെ കട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിച്ച് അവർ കട്ട് ചെയ്ത് തരും. എന്നിട്ട് നമ്മളത് വാങ്ങിച്ച് കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്ത് പിന്നെ പതിമൂന്ന് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഒരു നെയ്റ്റി സ്റ്റിച്ച് ചെയ്താൽ കിട്ടുന്ന രീതിയിലായിരുന്നു ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ചെറിയ മെഷീനിൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഞാൻ കൊറോണ കാലത്ത് മാസ്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് ചെയ്ത് ചെയ്താണ് പിന്നീടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ മെറ്റീരിയൽസുകൾ ഇറക്കിയിട്ട് നമ്മൾ സ്വന്തമായിട്ട് പിന്നീട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ഓൺലൈനായിട്ട് പിന്നെ ആണ് നമ്മൾ കൂടുതലായിട്ടും കൊടുക്കുന്നത്. ഓൺലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. പിന്നീട് ഇപ്പോഴും ഓഫ്ലൈനായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നും പലരും വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇപ്പോൾ തരക്കേടില്ലാണ്ട് പോണു. അപ്പോൾ അതാ നമ്മളിവിടെ പിന്നെ ബ്രൈഡ് ഡ്രസ്സിൻ്റെ പൗച്ചെല്ലാം ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് പിന്നെ നൂല് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് ബ്രൈഡ് ഡ്രസ്സിൽ അതിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ മതി. അങ്ങനെ ഞാൻ നെയ്റ്റി എല്ലാം മടക്കിയൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നീട് കറണ്ട് പോയി വന്നൊക്കെ നിന്നത് കൊണ്ട് പിന്നീട് ഞാൻ പിന്നെ ഇത് പൗച്ച് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ ഓവർലോക്ക് ചെയ്തെടുത്തു. ഓവർലോക്ക് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇനി ഞാൻ ഗൗണെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഗൗണ്. യെല്ലോ ഷെയ്ഡും പിന്നെ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ താഴെ നമ്മൾ റെഡി പിന്നെ ഷർട്ട് മോഡലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ യോക്ക് പാർട്ടിലും ഫ്രില്ലുണ്ട്, താഴെയും ഫ്രില്ലുണ്ട്. ആ രീതിക്ക് കോളർ നെക്കോട് കൂടി വന്നിട്ടാണ് ഇതിൻ്റെ താഴെ ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പല മോഡലിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ദാ ഇതിൻ്റെ താഴെ നമ്മൾ ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പലത് പല മോഡൽ. അതായത് ഒറ്റ ലെവലിൽ വന്നിട്ട് താഴെ മാത്രം ഫ്രില്ലുള്ള ടൈപ്പാണ്. അങ്ങനെ മൂന്നെണ്ണം നമ്മളതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണ്. നല്ല ഒരു ഭംഗിയുള്ള മെറ്റീരിയലുകളാണ് ഇതെല്ലാം. റീറ്റെയിലായിട്ട് വേണ്ടവരും ഹോൾസെയിലായിട്ട് വേണ്ടവരും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞോട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതാ ഇത് കണ്ടോ, ഇതാണ് ഒരെണ്ണം. ദാ ഇതെല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഗൗണുകളെല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഗൗണെല്ലാം നമുക്കിനി ഈ പാക്കിംഗ് കവറിലേക്ക് കയറ്റണം. എന്ന് വെച്ചാൽ നമ്മൾ ഷോപ്പിലേക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയായിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതെല്ലാം ഈ പാക്കിംഗ് കവറിലേക്ക് മാറ്റിയിട്ട് ഗൗൺ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിതുപോലെ മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്ത് ഇതൊക്കെ ആകുമ്പോൾ ഒരു ഭംഗിക്കിരിക്കുമല്ലോ. പിന്നെ നമ്മൾ ഷോപ്പിലേക്കാകുമ്പോൾ നല്ല ഭംഗിക്കെല്ലാം ചെയ്ത് കൊടുക്കണം. അപ്പം ഇതാ ഇതുപോലെ നമുക്ക് ഓരോന്നോരോ ഓരോ ഗൗണും ഇതാ ഇതുപോലെ ഓരോ കവറിലാക്കി കൊടു വെച്ച് കൊടുക്കാം. എല്ലാ ഗൗണും നമുക്കിങ്ങനെ ഓരോ പാക്കിംഗ് കവറിലാക്കി എടുക്കാം.
ദാ ഇതെല്ലാം ഞാൻ ഓരോ പാക്കിംഗ് കവറിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഗൗണ് മാത്രമാണ് നമ്മളിങ്ങനെ ഇതിലാക്കി കൊടുക്കുന്നത്. നെയ്റ്റി വേറെയാണ്. നെയ്റ്റി വേറെ നമുക്ക് നോർമലായിട്ട് വെച്ചാൽ മതി. ഗൗണൊക്കെ ആകുമ്പം ഇച്ചിരി ഇതിലിരിക്കണമല്ലോ, അപ്പം നമുക്കിതിലൊക്കെ ആക്കി കൊടുത്താലേ അതിൻ്റേതായൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പം ആ രീതിക്ക് നമുക്ക് ഇതൊന്ന് ചെയ്ത് കൊടുക്കാം. ദാ ഇതെല്ലാം നമുക്കിതിലേക്ക് ചെയ്ത് കൊടുക്കാം. ദാ ഇതെല്ലാം ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം പിന്നെ ഒന്ന് മറിച്ചെടുക്കാം. പൗച്ചെല്ലാം ഒന്ന് മറിച്ചെടുക്കണം. പൗച്ചെല്ലാം ദാ ഇതുപോലെ ഞാനൊന്ന് മറിച്ചെടുക്കുവാണ്. മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈഡ് ഡ്രസ്സ് എല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഇലാസ്റ്റിക് ഒന്ന് കയറ്റി കൊടുക്കണം. കയറ്റി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഫ്രൈഡ് ഡ്രസ്സ് ഇതിലേക്ക് കയറ്റണത്. കയറ്റി കൊടുത്തിട്ട് വേണം വലിച്ച് കെട്ടാൻ വേണ്ടിയിട്ടാണിത്, വലിച്ച് മുറുക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ പൗച്ചിലും നമുക്ക് ഈ ഇലാസ്റ്റിക് ഒന്ന് കയറ്റി കൊടുക്കാം. ഇതെല്ലാം നമ്മൾ കയറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വലിച്ച് കെട്ടി കൊടുക്കണം. അതായത് ഇതുപോലെ കറക്റ്റ് അളവിന് എടുത്തിട്ട് നമുക്കത് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്തിട്ട് ഇതൊന്ന് വലിച്ച് കെട്ടി കൊടുക്കാം. കെട്ടി കൊടുത്തിട്ട് നമുക്കിതിലേക്കെല്ലാം കയറ്റി കൊടുക്കണം. അപ്പം ഇതാ ഇത് ഫുള്ളായിട്ട് നമുക്കതൊന്ന് ചെയ്തെടുക്കണം. നമ്മൾ ഈ പറഞ്ഞ തൊട്ട് ഫ്രൈഡ് ഡ്രസ്സ് വേണ്ടവർക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ കിഡ്സിനുള്ളതും വലിയവർക്കുള്ളതും എല്ലാം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഹോൾസെയിലായിട്ടും വാങ്ങാം, അല്ല റീറ്റെയിലായിട്ട് വേണ്ടവർക്ക് റീറ്റെയിലായിട്ടും ചോദിക്കാം. നമുക്ക് വീട്ടിലിരുന്നൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ്സാണ് ഈ നമസ്കാര കുപ്പായത്തിൻ്റെ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് എൻ്റെ അടുക്കൽ നിന്ന് ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ട്. വീട്ടിലിരുന്ന് ഇതുപോലെ ചെയ്യാനായിട്ട് പത്തെണ്ണം വീതം ഇരുപതെണ്ണം വീതമൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെയൊക്കെ. സ്ത്രീകൾ ചുമ്മാ വീട്ടിലിരുന്ന് നമ്മൾ മൊബൈലൊക്കെ നോക്കി സമയം കളയുന്നതിൽ എന്തോരം നല്ലതാണ് ഇതുപോലൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഫ്രൈഡ് ഡ്രസ്സൊക്കെ റീറ്റെയിലായിട്ട് വളരെ റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഹോൾസെയിലിനും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. നമുക്ക് എന്നിട്ട് ഇത് ഒന്ന് പൗച്ചിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. ഫ്രൈഡ് ഡ്രസ്സെല്ലാം നമ്മൾ പൗച്ചിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി കൊടുക്കാം. ഞാൻ ഇതെല്ലാം ഇവിടെ കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതേപോലെ പൗച്ചെല്ലാം നമ്മൾ പൗച്ചിൻ്റെ ഉള്ളിലേക്ക് ഫ്രൈഡ് ഡ്രസ്സെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താ പിന്നെ നെയ്റ്റിയൊക്കെ നമ്മളിവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈഡ് ഡ്രസ്സൊക്കെ എല്ലാം കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി നമുക്കിതൊന്ന് നമുക്കൊന്ന് പിന്നെ ഗൗണിൻ്റെ വെച്ചിട്ടുണ്ടല്ലോ, ഗൗണ് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അവിടെ നിന്ന് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കണം. സെല്ലോ ടേപ്പ് ഇതാ ഇതുപോലെ നമുക്കെടുത്തിട്ട് എല്ലാ ഗൗണിൻ്റെ എൻ്റെ ഭാഗത്ത് ഇതാ ഇതുപോലെ നമുക്ക് ഗൗൺ വെച്ചിരിക്കുന്ന കവറിൻ്റെ എൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് സെല്ലോ ടേപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇച്ചിരി റിസ്ക്കുള്ള പണിയാണ്. നമ്മൾ ഒരുപാട് ലാഭമൊന്നും എടുത്തിട്ടൊന്നും അല്ല ചെയ്യുന്നത്. പിന്നെ ഇത് ഈ ജോലി എന്ന് പറയുന്നത് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാണ്. എനിക്കെന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് എന്ന് വെച്ചാൽ വളരെയേറെ ഇഷ്ടമുള്ള കാര്യമാണ്. പണ്ട് തൊട്ടേ ഇഷ്ടമുള്ള കാര്യമാണ് സ്റ്റിച്ചിങ്ങും. പിന്നെ ഈ ഓരോ മോഡലുകൾ കണ്ട് ചെയ്യുക എന്നുള്ളതൊക്കെ വളരെയേറെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇഷ്ടത്തോ ഇഷ്ടം കൊണ്ട് മാത്രം ചെയ്യുന്നതാണ് ഞാനിത്.
ഈ ബിസിനസ് എന്ന് പറഞ്ഞത് നമുക്കൊരു താല്പര്യമുണ്ടല്ലോ. വേറൊരു ജോലി എന്നോടിപ്പോൾ പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ വലിയ താല്പര്യം കാണില്ല. പക്ഷേ സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ഇഷ്ടമാണ് എനിക്ക്. പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഞാൻ പത്താം ക്ലാസ്സിലെ വെക്കേഷനാണ് ഫസ്റ്റ് സ്റ്റിച്ചിങ് പഠിക്കാൻ പോണത്. അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ പത്തിലെ സ്റ്റി പിന്നെ വെക്കേഷന് സ്റ്റിച്ചിങ് പഠിക്കാൻ പോയ ഉടനെ തന്നെ പിന്നെ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും ഞാൻ ഈ ബിസിനസ് ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അടുത്തുള്ള വീടുകളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുമ്പോഴത്തേക്കും അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പണ്ട് തൊട്ടേ വളരെയേറെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഹോബീസും കാര്യങ്ങളും ഇതുപോലുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതെന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണേ. ഇതെല്ലാം ഞാനിവിടെ പാക്ക് ചെയ്തെടുക്കുവാണ്. ഇതാ ഇതുപോലുള്ള സെല്ലോ ടേപ്പ് നമുക്ക് ഇതുപോലെ വലിച്ച് ആ ബ്ലേഡുള്ള ഇതിൽ നിന്നും നമുക്കിതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ മതി, പെട്ടെന്ന് കിട്ടും. എന്നിട്ട് നമുക്കിതിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. അങ്ങനെ ഞാനിത് ഫുള്ളായിട്ട് ഇവിടെ പാക്കിങ് എല്ലാം ഇതുപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചെടുത്ത് ഇതുപോലെ അതെ ഇനിയുണ്ട്, കുറച്ചുണ്ട്. ഏഴെണ്ണമാണ് നമുക്ക് ഗൗൺ പറഞ്ഞിരിക്കുന്നത്. ആ ഏഴ് ഗൗണാണ് നമുക്കിതുപോലെ പാക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് ബ്ലാക്കാണ്. എല്ലാം നല്ല നല്ല ഗൗണുകളാണ്. വലിയ വലിയ പ്രിൻറ്റുകൾ വരുന്നതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞാൻ ഞാനിവിടെ പിക്കെല്ലാം ഇട്ടായിരുന്നല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇവിടെ അതാ ഇതുപോലൊരു കൂട്ടിലേക്ക് ആക്കി കൊടുക്കണം. നമുക്ക് ഇതുപോലെ വലിയ കൂടെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. ആദ്യം ഞാൻ ഈ ചെറുതെടുത്തപ്പോൾ അതിലെല്ലാം കൂടി കൊള്ളൂലെന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ഇതിലേക്ക് ചെറിയ കൂട്ടിലേക്ക് നമുക്ക് പ്രേ ഡ്രസ്സും പിന്നെ നൈറ്റീസും വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാക്ക് ചെയ്യുന്നതിൻ്റെ അകത്തേക്ക് ഗൗൺ വെച്ച് കൊടുക്കാം. ഗൗൺ എന്ന് വെച്ചാൽ നമ്മൾ പാക്ക് പ്ലാസ്റ്റിക് കവറിലാണല്ലോ വെച്ചേക്കുന്നത്, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇത് നമുക്ക് ഈ കൂട്ടിലേക്ക് ആക്കി കൊടുക്കാം. ആദ്യം ഈ കൂട്ടിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്ക് നൈറ്റീസ് എല്ലാം ആദ്യം എന്താ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നൈറ്റീസ് എല്ലാം ഇതുപോലെ വെച്ചിട്ട് കറക്റ്റായിട്ട് മടക്കി തന്നെ കറക്റ്റായിട്ട് തന്നെ ഇറക്കി വെച്ച് കൊടുക്കുക, അല്ലെ ചുളുങ്ങി പോകുമല്ലോ. അപ്പോൾ അതെല്ലാം ഞാനിവിടെ കറക്റ്റായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് ഫ്രൈഡ് ഡ്രസ്സെല്ലാം എടുത്ത് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഞാനെല്ലാം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ എല്ലാം ചുളുങ്ങിപ്പോകും. നമുക്ക് ഷോപ്പിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പം അതാ അതിന് ശേഷം ഫ്രൈഡ് ഡ്രസ്സൊക്കെ ഇതിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരു ചാക്കിലേക്കാണ് നമ്മൾ ബാക്കി നമുക്ക് ഇവിടെ മെറ്റീരിയൽസ് വരുന്ന ഒത്തിരി ചാക്കുകളുണ്ട് ഇങ്ങോട്ട് മെറ്റീരിയൽസ് വരുന്നത്. അപ്പോൾ ആ ചാക്ക് നല്ല ചാക്കാണ്. അപ്പോൾ അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കണം. നമുക്ക് പ്രേ പിന്നെ അതിൻ്റെ കൂടെ ഗൗണും വെച്ച് കൊടുക്കണം. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു വിടുകയാണ് നമ്മൾ. നമ്മുടെ ഒരു ജ്യേഷ്ഠൻ്റെ മോന് മൂവാറ്റുപുഴ ഷോപ്പിലാണ് അവനിക്ക് ജോലി. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അവൻ്റെ ഷോപ്പിൽ കൊണ്ടുവച്ചിട്ട് അവരെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ദാ ഇതുപോലെ നമുക്ക് ചാക്കിലേക്ക് ഇറക്കി കൊടുക്കാം. ഇതിവിടെ മെറ്റീരിയൽസ് വരുന്ന ചാക്കാണ്. ഇങ്ങോട്ട് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത് ഇതുപോലത്തെ ചാക്കിലാണിപ്പം. പ്ലാസ്റ്റിക് കൂടൊക്കെ കുറേയൊക്കെ ഒഴിവാക്കുവാണല്ലോ, അപ്പോൾ ഇതുപോലത്തെ ചാക്കിലാണിപ്പം മെറ്റീരിയൽസ് വരുന്നത്. അതിലേക്ക് നമുക്കിത് ഇറക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇനി നമുക്കുള്ള ഗൗണുകളെല്ലാം വെച്ച് കൊടുക്കണം. എല്ലാം വെച്ച് കൊടുത്ത് നന്നായിട്ട് പാക്ക് ചെയ്തെടുക്കണം. ഒന്ന് കെട്ടിയൊക്കെ കൊടുത്തിട്ട് ഞാൻ പിന്നെ വലിയ സെല്ലോ ടേപ്പ് എടുത്തിട്ട് പിന്നെ മൊത്തത്തിൽ വലിച്ചു മുറുക്കി ഒന്ന് പിന്നെ ഇതാക്കി കൊടുക്കുവാണ്, ഒട്ടിച്ച് കൊടുക്കുവാണെന്ന് വെച്ചാൽ കൊടുത്തു വിടുമ്പോൾ അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെല്ലാം പാക്ക് ചെയ്തെടുത്തിട്ട് നമുക്കതൊന്ന് കൊടുത്തു വിടാം. അപ്പോൾ വേണ്ടവർ ഞാൻ ഈ പറഞ്ഞോട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ തരുന്നതാണ്. അപ്പോൾ ഏത് മോഡൽ വേണേലും നിങ്ങൾക്ക് പറയാം, ആ മോഡലിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ ഉള്ള ടൈപ്പ് ഫ്രോക്കും കാര്യങ്ങളും എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതിനു മുമ്പ് നമ്മളുടെ വീഡിയോയിലെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളതെല്ലാം പോയി ഒന്ന് കാണുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.